മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 66-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം: ഉപയാതാനാം സുദൃശം കുസുമായുധബാണപാതവിവശാനാം അഭിവഞ്ചിതം വിധാതും കൃതമതിരപി താ ജഗാഥ വാമമിവ. ഗോപസ്ത്രീകളൊക്കെ ഭഗവാന്റെ വേണുനാദം കേട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തി. അവരെ നയിക്കണത് ആരാണ് എന്ന് തന്നെ നിശ്ചല്യാതെ കണ്ട് ആ ഗാനം ആണ് അവരെ നയിച്ചത് എന്നാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സമീപത്തേക്ക് അർദ്ധരാത്രിയിൽ യമുനാ തീരത്ത് അദ്ദേഹം വേണുനാദം ചെയ്തുകൊണ്ടിരുന്നതായിട്ടുള്ള ആ ഭഗവത് അദ്ദേഹത്തിൻ്റെ ചുറ്റും വന്നു നിന്നു. ഭഗവാൻ അദ്ദേഹരെയൊക്കെ നോക്കി എന്നാണ് പറഞ്ഞത്. അവരൊക്കെ ഭഗവാനെ കണ്ടു എല്ലാവരും. ഭഗവാൻ അവരെയൊക്കെ ഒന്ന് നോക്കി, കരുണാമസൃതമായിട്ട് നേത്രങ്ങളെ കൊണ്ട് അവരെയൊക്കെ നോക്കി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഉപയാതാനം സുദൃശാം, ഉപയാതകളായിട്ടുള്ള സുദൃശാം, സുദൃശാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുന്ദരികൾ, നല്ല കണ്ണുള്ളവർ എന്നാണ് ശരിക്കും അർത്ഥം. അതായത് സുന്ദരികളായിട്ടുള്ള ആ വ്രജസ്ത്രീകൾ, ഗോപസ്ത്രീകൾ, അവരൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിയല്ലോ. അങ്ങനെ എത്തിച്ചേർന്നതായ ആ ഗോപസ്ത്രീകളുടെ വ്രജസ്ത്രീകളുടെ കുസുമായുധ ബാണപാത വിവശാനം, അവരെങ്ങനെയുള്ളവരായിരുന്നു? കുസുമായുധം, കുസുമങ്ങളാകുന്ന ആയുധത്തോടു കൂടിയവൻ. കാമദേവന്റെ ആയുധങ്ങൾ ചൂതം, നവമല്ലിക തുടങ്ങിയിട്ടുള്ളതായിട്ടുള്ള മന്ദാരം ഒക്കെയുള്ളതായിട്ടുള്ള പുഷ്പങ്ങളാണ് കാമദേവന്റെ അസ്ത്രങ്ങൾ. അപ്പം അങ്ങനെ ആ കുസുമങ്ങളാകുന്ന ആയുധങ്ങളോടുകൂടിയ ദേവൻ, അതായത് കാമദേവൻ. ആ കാമദേവന്റെ ബാണം അസ്ത്രങ്ങൾ, ആ കാമദേവന്റെ ബാണങ്ങൾ കൊണ്ട്, ബാണങ്ങൾ പതിച്ചതുകൊണ്ട് വിവശകളായി തീർന്ന, അതായത് കാമദേവന്റെ ബാണങ്ങൾ എന്ന് പറയുമ്പോണ്ടെങ്കിൽ കാമം ആ വികാരത്തെ ഉൽപ്പാദിപ്പിക്കുന്നതാണ് കാമദേവന്റെ ബാണങ്ങൾ എന്ന് പറയണത്. അപ്പം അങ്ങനെ ആ ഇപ്പം ചൂതാദികൾ, മാവിൻ പൂവ്, മാമ്പൂവ് എന്ന് പറയില്ലേ, മാമ്പൂവ് ഉണ്ടാവണതൊക്കെ കാമവികാരത്തെ വർദ്ധിപ്പിക്കണതാണ് എന്നാണ് പറയുക. അപ്പം അങ്ങനെ ആ കുസുമായുധന്റെ ബാണങ്ങളായിട്ടാണ് ഇതിനെ പറയണത്. ഈ പുഷ്പങ്ങൾക്ക് കാമ ഉദ്ദീപിപ്പിക്കാനുള്ളതായിട്ടുള്ള ശക്തി ഉള്ളത് കൊണ്ട് അവയെ കുസുമായുധന്റെ, കാമദേവന്റെ അസ്ത്രങ്ങൾ എന്ന് പറയണു. അങ്ങനെ ആ കുസുമായുധന്റെ അസ്ത്രങ്ങൾ കൊണ്ട്, അസ്ത്രങ്ങൾ വന്ന് പതിച്ചത് കൊണ്ട് വിവശകളായി തീർന്ന ഗോപസ്ത്രീകൾ, കുസുമായുധ ബാണപാദ വിവശാനാം, അവ പതിച്ചതുകൊണ്ട് വിവശകളായി തീർന്ന കാമവികാരം വർദ്ധിച്ചിരുന്നതായിട്ടുള്ള ആ വ്രജസ്ത്രീകൾ അഭിവാഞ്ചിതം അവരുടെ അഭിവാഞ്ചിതം ആഗ്രഹം, ഭഗവാനായിട്ട് മേളിക്കണം എന്നുള്ളതായിട്ടുള്ള അവരുടെ മോഹം അഭിവാഞ്ചിതം വിധാതും, അത് സാധിച്ചു കൊടുക്കാനായിട്ട്, ചെയ്യുവാനായിട്ട്, അവരുടെ ആഗ്രഹം സാധിപ്പിക്കാനായിട്ട് കൃതമതിഹി അഭി നിശ്ചയിച്ചിരുന്നു ഭഗവാൻ. എന്നിട്ടാണ് ഈ ഓടക്കുഴല് അതിഭംഗിയായിട്ട് ഓടക്കുഴൽ വിളിച്ചത് ഈ സ്ത്രീകളെ തൻ്റെ അടുത്തേക്ക് വരുത്താനും അവരുമായിട്ട് മേളിച്ച് അവരെ സന്തോഷിപ്പിക്കുന്നതിനും വേണ്ടിയാണ് അദ്ദേഹം ചെയ്തത്. അപ്പം അങ്ങനെ കൃതമതിഹി അഭി നിശ്ചയിച്ചുറച്ചവനെങ്കിലും ജഗാഥ വാമമിവ, ജഗാഥ പറഞ്ഞു, താഹ ജഗാഥ അവരോട് പറഞ്ഞു, വാമമിവ അവർക്ക് വിപരീതമായിട്ട് എന്നതുപോലെ, പ്രദീപമായിട്ട് എന്നതുപോലെ, വാമം എന്നുവെച്ചാൽ ഇടത് അടിച്ചുകൊണ്ട് എന്നുള്ള അർത്ഥമാണ്. അതായത് അവരുടെ വിപരീതമായിട്ട്, അവരുടെ ആഗ്രഹത്തിന് വിപരീതമായിട്ട് ആണോ എന്ന് തോന്നുമാറ് ജഗാഥ പറഞ്ഞു, അവരോട് പറഞ്ഞു. അതായത് വേണ്ട, ഇവരുടെ ആഗ്രഹമൊക്കെ സാധിപ്പിക്കാനായിട്ട് ഉറച്ചിട്ടായിരുന്നു അദ്ദേഹം ഈ മുരളീഗാനം ആരംഭിച്ചത് എങ്കിലും അവരോട് പറഞ്ഞത് അങ്ങനെയല്ല എന്നാണ്. ഉപയാതാനാം സുദൃശാം, ഉപയാതകളായ സമീപത്ത് എത്തിച്ചേർന്നതായ ആ സുന്ദരികളായിട്ടുള്ള സ്ത്രീകളുടെ കുസുമായുധ ബാണപാദ വിവശാനം, കുസുമായുധൻ്റെ കാമദേവന്റെ ബാണങ്ങൾ കൊണ്ട് ബാണങ്ങൾ പതിച്ചതുകൊണ്ട് കാമവികാരം ഉണ്ടായിട്ട് വിവശകളായി തീർന്ന ആ വ്രജസ്ത്രീകളുടെ അഭിവാഞ്ചിതം ആഗ്രഹം വിധാതും ചെയ്യുവാനായിട്ട്, ആഗ്രഹം സാധിപ്പിക്കുവാനായിട്ട് കൃതമതിഹി അഭി ഉറച്ചവൻ എങ്കിലും, ഉറച്ച ബുദ്ധിയോടുകൂടിയവൻ നിശ്ചയിച്ചവനെങ്കിലും താഹ ജഗാഥ അവരോട് പറഞ്ഞു, വാമമിവ വിപരീതമായിട്ടെന്നതുപോലെ അവരോട് പറഞ്ഞു എന്നാണ്. എന്താണ് പറഞ്ഞത്? ഗഗനഗതം മുനിനിവഹം ശ്രാവയിതും ജഹിത കുലവധൂധർമ്മം ധർമ്മ്യം ഖലു തേ വചനം കർമ്മ തു നോ നിർമ്മലസ്യ വിശ്വാസ്യം. അപ്പോൾ എന്താണ് പറഞ്ഞത്? ജഗാഥ ജഗിധ രണ്ടും രണ്ട് രൂപമുണ്ട്. അതാണ് ജഗിധ എന്നുള്ളതും അതേ അർത്ഥം തന്നെയാണ്. ജഗാഥ പറഞ്ഞു. ഗഗനഗതം മുനിനിവഹം പറഞ്ഞത് എന്താണ് എന്നുള്ളത് ഇവിടെ പറയണില്ല. പക്ഷെ അത് എന്തായിരുന്നു എന്നുള്ളത് ഒന്നിച്ച് പറയുകയാണ്. ആ വാക്കുകൾ, ഭഗവാന്റെ വാക്കുകൾ ഇവിടെ ആവർത്തിക്കണില്ല. ഗഗനഗതം ആകാശത്തിൽ കൂടി സഞ്ചരിക്കുന്നതായിട്ടുള്ള മുനിനിവഹം മഹർഷിമാരുടെ സമൂഹത്തെ, ണ്ട്. അവർ ആകാശത്തിൽ കൂടെ ഇങ്ങനെ നാരദാദികളൊക്കെ അങ്ങനെയാണല്ലോ പറയണത്. അപ്പൊ അങ്ങനെ അവർ ആകാശത്തിൽ കൂടെ സഞ്ചരിക്കുന്നതായിട്ടുള്ള ആ മഹർഷിമാരെ ശ്രാവയിതും കേൾപ്പിക്കാനോ എന്ന് തോന്നുമാറ് ജഗിത കുലവധൂധർമ്മം, അങ്ങ് കുലവധുക്കളുടെ ധർമ്മത്തെ അവരോട് പറഞ്ഞു. അതായത് ഈ ഗോപസ്ത്രീകളോട് ആ കുലവധുക്കളുടെ ധർമ്മത്തെയൊക്കെ പറഞ്ഞു. അവർ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ വന്നത് ശരിയായില്ലേ, ഈ രാത്രി സമയത്ത് ഭർത്താക്കന്മാരോടുകൂടി കഴിച്ചുകൂടേണ്ടതായിട്ടുള്ള നിങ്ങൾ ഈ എൻ്റെ ഈ മുരളീരവൻ കേട്ടു എന്നുള്ളത് കൊണ്ട് ഇങ്ങോട്ട് വന്നത് ശരിയല്ല, അത് കുലവധുക്കൾക്ക് ശരിയല്ല എന്നുള്ളതൊക്കെ അങ്ങനെ കുലവധുക്കളുടെ ധർമ്മമൊക്കെ കുറെ ഉപദേശിച്ചു കൊടുത്തു. അത് ആ ആകാശത്തുള്ളതായിട്ടുള്ള മഹർഷിമാരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. ഇവരെ ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല പറഞ്ഞത്, അവരോട് പറയാനാണ്, അവരെ അറിയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കുലവധൂധർമ്മം പറഞ്ഞത് അവിടെ ഗോപസ്ത്രീകളോട് എന്നാണ്. ഗഗനഗതം മുനിനിവഹം, ആകാശത്തിലുള്ളതായ മുനിമാരുടെ സമൂഹത്തെ ശ്രാവയിതും കേൾപ്പിക്കാനായിട്ട് ജഗിത കുലവധൂധർമ്മം, കുലവധൂധർമ്മത്തെ അവരോട് പറഞ്ഞു. ധർമ്മ്യം ഖലു തേ വചനം, ഇപ്പൊ കണ്ടിട്ട് കവി പറയാണ്, തേ വചനം ധർമ്മ്യം ഖലു, അങ്ങയുടെ വാക്ക് ധർമ്മ്യമാണ്, ധർമ്മത്തിന് അനുസൃതമാണ് അങ്ങയുടെ വാക്ക്. ആ മഹർഷിമാരോട് എന്നുള്ള മഹർഷിമാരെ കേൾപ്പിക്കാനായിട്ട് ഈ വധുക്കളോട്, പ്രജവധുക്കളോട് എന്നുള്ള വ്യാജേന അദ്ദേഹം കുലവധുക്കളുടെ ധർമ്മമൊക്കെ ഉപദേശിച്ചു കൊടുത്തു എന്നാണ്. എന്നിട്ട് പറയാണ്, കവി പറയണതാണ്, bhattathiripad പറയണതാണ്, ധർമ്മ്യം ഖലു തേ വചനം, അങ്ങ് പറയണതൊക്കെ ശരിയാണ്, വളരെ ധർമ്മമായിട്ടുള്ള വാക്കുകളാണ് അങ്ങ് പറയണത്. പക്ഷേ കർമ്മതു കർമ്മതു കർമ്മമാകട്ടെ, അങ്ങയുടെ കർമ്മമാകട്ടെ, നോ നിർമ്മലസ്യ വിശ്വാസ്യം, നിർമ്മലസ്യ കർമ്മതു, നിർമ്മലനായിട്ടുള്ള അങ്ങയുടെ കർമ്മമാകട്ടെ, അങ്ങയ്ക്ക് വാസ്തവത്തിൽ മാലിന്യങ്ങളൊന്നുമില്ല. ഭഗവാന്റെ പ്രവൃത്തികൾ ഒന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കണതല്ല, ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതായിട്ട പ്രവൃത്തികളാണ് എല്ലാം തന്നെ, കർമ്മങ്ങളെല്ലാം തന്നെ. ആ പുണ്യപാപങ്ങളൊന്നും രാഗദ്വേഷാദികളൊന്നും ആ ഭഗവാനെ ഉള്ളിൽ ബാധിക്കണതല്ല. എങ്കിലും അങ്ങ് ചെയ്യണതായിട്ടുള്ള പ്രവൃത്തികൾ അതിന് വിശ്വാസ്യം, അത് വിശ്വസിക്കാൻ പറ്റണതല്ല എന്നാണ്. അത് നമുക്ക് സാധാരണ ജനങ്ങൾക്ക് അത് വിശ്വസിക്കാൻ പറ്റില്ല. അതായത് ഭഗവാൻ ഈ പറയണത് മാതിരിയല്ലോ പ്രവൃത്തി ചെയ്യണത് എന്നുള്ളതായിട്ടുള്ള ആ തോന്നല് നമുക്കുണ്ടാവും. അതായത് വിവരമില്ലാത്തതായിട്ടുള്ള നമുക്ക് അങ്ങനെ തോന്നിപ്പോകും. എന്താണെന്ന് വെച്ചാൽ ഈ ഗോപസ്ത്രീകളായിട്ട് മേളിക്കാൻ വേണ്ടിയിട്ടല്ലേ അദ്ദേഹം പറയണത്. അപ്പോൾ ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം അവരെയൊക്കെ വേണ്ട വിധത്തിൽ ഉപദേശിച്ചു. ഇത് എൻ്റെ കാര്യം അല്ല, ഇതാണ് ഗോപശ്രീ കുലവധുക്കളുടെ ധർമ്മം, ഇതൊക്കെയാണ്. ഞാൻ എന്താ ചെയ്യണത് എന്നുള്ളത് അതല്ല എൻ്റെ കർമ്മം. ഇങ്ങനെ ഇത് നിർമ്മലനാണ്, എനിക്ക് രാഗദ്വേഷാദികളൊന്നും എന്നെ ബാധിക്കണതല്ല എന്നുള്ളത് കൊണ്ട് ഭഗവാനെ സംബന്ധിച്ചിടത്തോളം അതിന് ദോഷം വരുന്നില്ല. പക്ഷേ അത് സാധാരണ ജനങ്ങൾക്ക് അത് വിശ്വാസ്യമായിട്ട് തീരണില്ല എന്നുള്ളതാണ്. കർമ്മതു നോ നിർമ്മലസ്യ നോ എന്നുള്ളത് ന എന്ന് അതിൽ വേറൊരു തരത്തിലുള്ള വ്യാഖ്യാനവും കാണാണ്ട് നഹ എന്നായിട്ട്, നോ എന്നുള്ളത് പദം മുറിച്ച് നഹ എന്ന് പദം മുറിക്കുക. അങ്ങനെ പദം മുറിക്കുമ്പോൾ നഹ എന്ന് പദം മുറിക്കുമ്പോൾ വിസർഗം നഹ നമുക്ക് നിർമ്മലന്മാ നഹാ വിശ്വാസ്യം, ഞങ്ങ നഹ നഹാ വന്നു കഴിഞ്ഞാൽ പിന്നെ നാന്നില്ല അവിടെ. അപ്പം നഹാ വിശ്വാസ്യം നമുക്ക് വിശ്വാസ്യമല്ല, വിശ്വാസ്യമാണ് എന്നുള്ളതായിട്ടുള്ള അർത്ഥം വരും. അങ്ങനെ നഹാ നിർത്താൽ അങ്ങനെ ഒരു വ്യാഖ്യാനം കാണാനുണ്ട്. കർമ്മതുനോ നിർമ്മലസ്യ വിശ്വാസ്യം ന വിശ്വാസ്യം എന്നെടുക്കുകയാണെങ്കിൽ കർമ്മം അങ്ങയുടെ കർമ്മം, പക്ഷേ നമുക്ക് നിർമ്മലനായിട്ടുള്ള അങ്ങയുടെ കർമ്മം നമുക്ക് വിശ്വാസ്യമല്ല, നമുക്കത് അനുകരിക്കാൻ തക്കതല്ല, അത് വിശ്വസിച്ച് നമ്മൾ ചെയ്യരുത് എന്നുള്ളതാണ്. അങ്ങയുടെ വാക്കുകളൊക്കെ ഗംഭീരമായിട്ടുള്ളതാണ്, അത് ധർമ്മ്യം ഖലുത്തെ, അത് ധർമ്മത്തെ ഉണ്ടാക്കണതാണ്, അത് അനുസരിക്കേണ്ടതാണ്. പക്ഷെ ആ കർമ്മങ്ങൾ നമ്മൾ അനുകരിക്കേണ്ടതല്ല എന്നുള്ള അർത്ഥമാണ് അവിടെ ആ ശ്ലോകത്തിനുള്ളത്. ഗഗനഗതം മുനിനിവഹം ശ്രാവയിതും ജഗിത കുലവധൂധർമ്മം ധർമ്മ്യം ഖലു തേ വചനം. അതായത് അങ്ങയുടെ വാക്കുകളൊക്കെ വളരെ ധർമ്മ്യമായിട്ടുള്ളതാണ്, പക്ഷേ കർമ്മം നിർമ്മലസ്യ കർമ്മം, നിർമ്മലനായിട്ടുള്ള അങ്ങ് രാഗദ്വേഷാദികളായി ഒന്നുമില്ലാത്തതായിട്ടുള്ള അങ്ങയുടെ കർമ്മങ്ങൾ അത് രാഗദ്വേഷാദികൾ ഉള്ളതായിട്ട് തോന്നുന്നു എങ്കിൽ അത് തോന്നുന്നത് കൊണ്ട് ന വിശ്വാസ്യം, അത് വിശ്വസിക്കത്തക്കതല്ല, അത് നമുക്ക് അനുകരിക്കത്തക്കതല്ല എന്ന്. ഒന്നും കൂടിയും ചെല്ലാൻ രണ്ട് ശ്ലോകം. ഉപയാതാനം സുദൃശം കുസുമായുധ ബാണപാത വിവശാനം അഭിവാഞ്ചിതം വിധാതും കൃതമതിരപി താ ജഗാധ വാമമിവ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിന്നരികെ വന്നവരാം കാമശരാലവശരാം പ്രിയമാരേ, ഇഷ്ടം നൽകിടുമെന്നാൽ ഇടഞ്ഞ മട്ടോതി നീ വാക്യമിതം.
ഗഗനഗതം മുനിനിവഹം ശ്രാവയിതും ജഗിത കുലവധൂധർമ്മം ധർമ്മ്യം ഖലു തേ വചനം കർമ്മതു നോ നിർമ്മലസ്യ വിശ്വാസ്യം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ആകാശത്തിൽ മുനിമാർ കേൾക്കുവതിന്നോതി കുലവധൂധർമ്മം ധർമ്മം നിന്നുടെ വചനം കർമ്മം നിർമ്മല വിശ്വസിച്ചീടൊല്ല.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.